ഏറെ വിവാദമായ കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ ഇനിയും രഹസ്യങ്ങൾ ചുരുളഴിയാൻ ബാക്കിയുണ്ട് എന്ന സൂചനയുമായിട്ടാണ് പോലീസ് വരുന്നത്. പ്രതികൾ കുഴിച്ചുമൂടിയ നവജാത ശിശുവിന്റെ മൃതദേഹം കാണാമറയത്താണ്. കൊലപാതക കേസിലെ മുഖ്യപ്രതി പുത്തൻപുരയ്ക്കൽ നിതീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചുമൂടിയെന്ന് പറയപ്പെടുന്ന സാഗര ജംഗ്ഷനിലെ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിൽ ഇന്നലെ നടത്തിയ പരിശോധനയിലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. നിതീഷ് മൊഴി മാറ്റി പറയുന്നതായും സൂചനയുണ്ട്. ഇതോടെ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തേണ്ട ആവശ്യകതയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മോഷണശ്രമത്തിനിടെ പിടിയിലായ നിതീഷ്, വിഷ്ണു എന്നിവരെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരങ്ങൾ നേരത്തെ പുറത്തായത്. നിതീഷും സുഹൃത്ത് വിഷ്ണുവും ചേർന്ന് 2023 ഓഗസ്റ്റിൽ കൊലപ്പെടുത്തിയ വിഷ്ണുവിന്റെ പിതാവ് NG വിജയന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം വാടക വീടിന്റെ തറ കുഴിച്ച് കണ്ടെത്തിയിരുന്നു. ഈ കൊലപാതകത്തിൽ വിജയന്റെ ഭാര്യ സുമയ്ക്കും പങ്കുണ്ടെന്ന് പോലീസ് പറയുന്നു. വിജയന്റെ മകളിൽ നിതീഷിന് ജനിച്ച ആൺകുഞ്ഞിനെ 5 ദിവസം മാത്രമുള്ളപ്പോൾ മാനഹാനി ഭയന്ന് 2016 ജൂലൈയിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ വിജയനും കൂട്ടുപ്രതിയാണ്. ഇന്നലെ നിതീഷിനെ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ മൃതദേഹം തൊഴുത്തിൽ നിന്ന് എടുത്തുമാറ്റി നശിപ്പിച്ചെന്ന് മൊഴി നൽകിയെന്നാണ് സൂചന. കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം ഉച്ചകഴിഞ്ഞ് തൊഴുത്തിന്റെ തറ വീണ്ടും കുഴിച്ച് പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പ്രതികളെയും വിജയന്റെ ഭാര്യയും മകളെയും ചോദ്യം ചെയ്ത് മൃതദേഹാവശിഷ്ടങ്ങൾ എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ സുമയെ വൈകാതെ അറസ്റ്റ് ചെയ്തേക്കും. മോഷണ ശ്രമത്തിനിടെ വീണ് കാലൊടിഞ്ഞ വിഷ്ണു കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിതീഷിനെ ചുറ്റിപ്പറ്റി ഇപ്പോഴും ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. മോഷ്ടാവും ജ്യോത്സ്യനും ദുർമന്ത്രവാദിയുമെല്ലാമാണ് ഇയാൾ എന്ന് പറയപ്പെടുന്നു. ഇയാളുടെ നീക്കങ്ങൾ പോലെ ദുരൂഹത നിറഞ്ഞതാണ് കുടുംബ പശ്ചാത്തലവും. അമ്മയും നിതീഷും സഹോദരനും വല്യമ്മയ്ക്കൊപ്പമാണ് സാഗര ജംഗ്ഷന് സമീപം താമസിച്ചിരുന്നത്. കൊല്ലപ്പെട്ട വിജയന്റെ അയൽവാസികളായിരുന്നു ഇവർ. നിതീഷിന്റെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് കുടുംബത്തെ ഉപേക്ഷിച്ചു പോയതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിതീഷിന്റെ മാതാവ് ഇടയ്ക്ക് കട്ടപ്പനയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ ശുചീകരണ ജോലികൾക്കും മറ്റുമായി എത്തിയിരുന്നെങ്കിലും പിന്നീട് അവിടെ നിന്ന് പോയി. കുടുംബ പ്രശ്നങ്ങളാണ് അവർ പിണങ്ങിപ്പോകാൻ കാരണമെന്നാണ് സൂചന. ചില ക്ഷേത്രങ്ങളിലും മറ്റും കീഴ്ശാന്തിയായി പ്രവർത്തിച്ചാണ് നിതീഷ് ചെറിയ രീതിയിൽ പൂജകളും മറ്റും പഠിച്ചെടുത്തത് എന്നാണ് സൂചനകൾ. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചിലരിൽ നിന്ന് ഇയാൾ കാര്യങ്ങൾ പഠിച്ചെടുത്തിട്ടുണ്ട് എന്ന സൂചനകളും നാട്ടുകാർ പങ്കുവയ്ക്കുന്നു. നിതീഷ് അടിക്കടി വീട്ടിൽ എത്തുന്നത് സംബന്ധിച്ച് നാട്ടിൽ പല കഥകളും പ്രചരിച്ചതോടെ ആ വരവ് നിയന്ത്രിക്കാൻ തയ്യാറാകാത്ത വിധം അന്ധവിശ്വാസത്തിന് അടിമകളായി മാറിയതാണ് വിജയന്റെയും കുടുംബത്തിന്റെയും ജീവിതം തകർത്തത് എന്നും നാട്ടുകാർ പറയുന്നു. 2.5 ഏക്കർ സ്ഥലമാണ് വിജയനും കുടുംബത്തിനും കട്ടപ്പന നഗരമധ്യത്തിൽ ഉണ്ടായിരുന്നത്. സമീപത്തെ അപ്പനിർമ്മാണ യൂണിറ്റിൽ വിജയനും ഭാര്യ സുമയും ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടെ മകളുടെ കയ്യിൽ മരവിപ്പ് പോലെ എന്തോ അനുഭവപ്പെട്ടതിനാൽ ആശുപത്രികളിൽ ചികിത്സ തേടുന്നുണ്ടെന്നും ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ടെന്നും വിജയനും ഭാര്യയും ഒക്കെ നാട്ടുകാരോട് പറഞ്ഞിരുന്നു. പഠനകാലത്തൊക്കെ നാട്ടുകാരോട് നല്ല രീതിയിൽ സൗഹൃദം പ്രകടിപ്പിച്ചിരുന്ന വിജയന്റെ മകൾ പിന്നീട് ഇവരിൽ പലരും വീട്ടിലെത്തിയാൽ പോലും മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നില്ല. അക്കാലത്ത് ഗർഭിണിയായിരുന്നതാണോ ഇതിന് കാരണമെന്ന് നാട്ടുകാർ ഇപ്പോൾ സംശയിക്കുന്നു. 2.5 ഏക്കറോളം സ്ഥലം 90 ലക്ഷത്തോളം രൂപയ്ക്കാണ് വിജയൻ വിറ്റത് എന്നാണ് നാട്ടുകാർക്ക് ലഭിച്ച വിവരം. എന്നാൽ സ്ഥലം വിറ്റ് ഏതാനും മാസങ്ങൾക്ക് ശേഷം നാട്ടുകാരിൽ ചിലരോട് വിജയൻ പണം കടം ചോദിച്ചിരുന്നു. ചിലരോട് 200 രൂപ വരെ കടം ചോദിച്ചിരുന്നതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്.
സ്ഥലം വിറ്റുപോയ ശേഷം സാഗര ജംഗ്ഷന് സമീപത്തെ വീടിരുന്ന ഭാഗത്തേക്ക് വരാൻ വിജയൻ തയ്യാറായിരുന്നില്ല. ഈ ഭാഗത്തേക്ക് കയറരുത് എന്ന് പൂജാരി പറഞ്ഞിട്ടുണ്ടെന്ന് നാട്ടുകാരനോട് വിജയൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. നിതീഷായിരിക്കാം ഇങ്ങനെ നിർദ്ദേശം നൽകിയിരുന്നത് എന്നാണിപ്പോൾ നാട്ടുകാർ സംശയിക്കുന്നത്. പിന്നീട് ഒരു കേറ്ററിംഗ് സ്ഥാപനത്തിൽ വിജയൻ ജോലി ചെയ്തിരുന്നതായി നാട്ടുകാർ ഓർക്കുന്നു. സ്ഥലം വിറ്റിട്ട് പോയ വിജയനെ ഏതാനും വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ വളരെയധികം ക്ഷീണിച്ച രീതിയിലായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. കക്കാട്ടുകടയിൽ കൊലപാതകം നടന്ന വീട് വിജയൻ വാടകയ്ക്കെടുത്തത് ഉടമസ്ഥയെ തെറ്റിദ്ധരിപ്പിച്ച ശേഷമാണെന്നാണ് വിവരം. 2023 ജൂണിലാണ് വിജയന്റെ പേരിൽ വീട് വാടകയ്ക്കെടുത്തത്. വീട് പണി നടക്കുന്നതിനാൽ ഏതാനും നാൾ തനിക്കും മകനും താമസിക്കാനാണെന്നാണ് വിജയൻ വീട്ടുടമയെ ധരിപ്പിച്ചത്. അജിത്ത് എന്നാണ് മകന്റെ പേരെന്നും വിജയൻ പറഞ്ഞു. വിജയനും മകനും മാത്രമാണ് ഇപ്പോൾ താമസിക്കാനുള്ളതെന്നും ചെന്നൈയിൽ ബാങ്കിൽ ജോലി ചെയ്യുന്ന മകളും അവിടെയുള്ള ഭാര്യയും 2 മാസം കഴിയുമ്പോൾ വരുമെന്നുമാണ് വിജയൻ വീട്ടുടമസ്ഥനോട് പറഞ്ഞത്. മകളുടെ വിവാഹമാണെന്നും അതിനു മുന്നോടിയായി 20 ഏക്കറിൽ വീട് പണി നടക്കുകയാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. വല്ലപ്പോഴും വാടക വീട്ടിൽ വന്നു പോവുകയുള്ളൂ എന്നും പറഞ്ഞിരുന്നു. വീട്ടുടമസ്ഥയും സഹായിയും പലപ്പോഴും വിളവെടുപ്പിനും മറ്റുമായി മണിക്കൂറുകളോളം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും വീട് അടച്ചിട്ട നിലയിലായിരുന്നു. വിജയനെ ഫോണിൽ വിളിച്ചാൽ വീട് പണിയുന്ന സ്ഥലത്താണെന്നാണ് മറുപടി പറയാറ്. ചില ദിവസങ്ങളിൽ ഉച്ച മുതൽ വൈകിട്ട് വരെ വീടിന് സമീപം ചെലവഴിച്ചിട്ടും വീടിനുള്ളിൽ നിന്ന് ചെറിയ അനക്കം പോലും ഉണ്ടായിട്ടില്ലെന്നും വീട്ടുടമസ്ഥ പറയുന്നു. വീടിന്റെ ജനലുകൾ മുഴുവൻ കർട്ടനിട്ട് മറച്ചിരുന്നത് ചെറിയ സംശയത്തിനിടയാക്കിയിരുന്നു. വീട് പണി നടക്കുന്നതിനാൽ താൽക്കാലികമായി വാടക വീടെടുത്തവർ എന്തിനാണ് ഇത്രയധികം കർട്ടനുകൾ ഇട്ടിരിക്കുന്നത് എന്നും സംശയിച്ചിരുന്നു. സ്ഥലത്തെത്തിയപ്പോഴും ആരും ഇവിടെ ഇല്ലാതിരുന്നതിനാൽ വീടിനുള്ളിൽ കയറി നോക്കാനും വീട്ടുടമസ്ഥയ്ക്ക് സാധിച്ചില്ല. നിതീഷ് ഈ വീട്ടിൽ താമസിക്കാനുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇയാളുടെ മാതാപിതാക്കൾക്ക് തിരുവനന്തപുരത്ത് പോലീസിലാണ് ജോലിയെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. 3 മുറികളാണ് വീടിനുള്ളത്. കൂടാതെ ഹാൾ, അടുക്കള, ഡൈനിങ് റൂം എന്നിവയുമുണ്ട്. മറ്റെല്ലാ മുറികളും ടൈൽ പാകിയതാണെങ്കിലും പിന്നീട് കൂട്ടിച്ചേർത്ത് നിർമ്മിച്ച ഒരു മുറി മാത്രം കോൺക്രീറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആ മുറിയിലാണ് മൃതദേഹം മറവ് ചെയ്തിരുന്നത്.